മലയാളത്തിലെ ഏറെ ആരാധകരുള്ള ടെലിവിഷൻ ഷോയാണ് ബിഗ് ബോസ് മലയാളം. ഷോയുടെ ആറാം സീസൺ പുരോഗമിക്കുകയാണ്. വ്യത്യസ്ത തരത്തിലുള്ള മത്സരാർത്ഥികളുമായി 2 മാസത്തേക്ക് അടുക്കുകയാണ് ഷോ. മുൻ സീസണിലെ മത്സരാർത്ഥിയായി എത്തി ശ്രദ്ധേയനായ താരമാണ് ടെലിവിഷൻ അവതാരകനും നടനുമായ ഫിറോസ് ഖാനും ഭാര്യ സജ്നയും. പതിവിൽ നിന്നും വ്യത്യസ്തമായി ഇത്തവണത്തെ മത്സരാർത്ഥികൾക്കെതിരെ തുടക്കം മുതലേ വലിയ വിമർശനമാണ് നേരിടുന്നത്. ഷോയെക്കുറിച്ച് ഫിറോസ് ഖാൻ പറയുന്ന വാക്കുകളാണ് ശ്രദ്ധേയമാകുന്നത്. ഷോയിൽ നിന്ന് ആദ്യം പുറത്താക്കേണ്ടത് അവതാരകനായ മോഹൻലാലിനെയാണെന്നാണ് ഫിറോസ് പറയുന്നത്. ആരാധകർക്ക് ഇഷ്ടപ്പെടില്ല, എന്നാലും തന്റെ വ്യക്തിസ്വാതന്ത്ര്യമാണ്, ഞാൻ പറയും എന്നും പറഞ്ഞാണ് ഫിറോസ് ലാലേട്ടനെ വിമർശിക്കുന്നത്. ഷോയിൽ മോഹൻലാൽ പറയുന്നത് എല്ലാം ശരിയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. യഥാർത്ഥത്തിൽ ലാലേട്ടനൊക്കെ ഫുൾ പൊട്ടത്തരം എത്രയോ പ്രാവശ്യം വന്നു പറഞ്ഞിട്ടുണ്ട് എന്ന് ഫിറോസ് പറയുന്നു. റോക്കിയുടെ വിഷയത്തിൽ അവനോട് ഇടിക്കാൻ പറഞ്ഞത് ലാലേട്ടനാണ്. അപ്പോൾ അദ്ദേഹവും പ്രതിയാണ്. ബിഗ് ബോസ് ലാലേട്ടനെയും പുറത്താക്കേണ്ടതാണ്. ലാലേട്ടന്റെ കഴിവുകളൊക്കെ എനിക്ക് ഇഷ്ടമാണ്. പക്ഷേ അദ്ദേഹം ചെയ്യുന്നതൊക്കെ ശരിയാണെന്ന് പറയില്ലെന്ന് താരം പറയുകയാണ്. ലാലേട്ടനെയാണ് ബിഗ് ബോസിൽ നിന്ന് ആദ്യം എടുത്തു കളയേണ്ടത്. ബിഗ് ബോസിന് അപ്പോൾ സല്യൂട്ട് കൊടുക്കും. തന്റെ അനുഭവത്തിൽ 100 ശതമാനവും റിയാലിറ്റിയായിട്ടുള്ള 1% പോലും സ്ക്രിപ്റ്റഡ് അല്ലാത്ത ഷോയാണ് ബിഗ് ബോസെന്നും ഫിറോസ് ഖാൻ പറയുന്നു.